എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മുസ്തഫ മൗലവി എന്ന് പറയുന്ന സഹോദരൻ പറയുന്ന ചില വാക്കുകളാണ്. നമ്മുടെ പരിശുദ്ധമായ നോമ്പ്, ഇപ്പോൾ നോമ്പെടുക്കുന്ന ഒരു സമയമൊക്കെ ആണല്ലോ. അപ്പോൾ അതേക്കുറിച്ചിട്ടൊക്കെ ഇദ്ദേഹം ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതേക്കുറിച്ച് ശരിക്കും പറയുകയാണെങ്കിൽ അഭിപ്രായം പറയേണ്ടത് നിങ്ങളാണ്. ഇദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യണമെന്ന് ഒരപേക്ഷയുണ്ട്. പിന്നീട് എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ ഇതിനകത്ത് ഈ ഒരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. എന്നാലും എന്നാലും എന്നേക്കാളേറെ ഇതേക്കുറിച്ചിട്ട് അഭിപ്രായം പറയാനുള്ള അർഹതയും എല്ലാം കൊണ്ടും യോഗ്യതയും ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കുമാണ് എന്ന് ഞാൻ പ്രത്യേകം ഓർമ്മ ഓർമ്മിപ്പിക്കപ്പെടട്ടെ ഓർമ്മിപ്പിക്കട്ടെ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോയിലേക്ക് പോകാം. എന്തായാലും നമുക്ക് ഈ സഹോദരൻ പറയുന്ന നോമ്പ് പിടുത്തത്തെക്കുറിച്ചിട്ടും ഖുറാൻ പാരായണം അതുപോലെയുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് കേട്ട് വരാം.
പഠിപ്പിക്കാൻ വിടും, അതിന്റെ കൂലി ഇവർക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. ഇവർക്ക് എന്തോ കിരീടം, കുട്ടികളെ ഖുർആൻ കാണാതെ പഠിപ്പിക്കാൻ വിടും, അതിന്റെ കൂലി ഇവർക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. ഇവർക്ക് എന്തോ കിരീടം കിട്ടും അത്ര സ്വർഗത്തിൽ. കുട്ടികളെ കൊണ്ട് നോമ്പെടുപ്പിക്കുക എന്നൊക്കെ പറയുന്ന വേനൽക്കാലത്തൊക്കെ ക്രിമിനൽ കുറ്റമായി പരിഗണിക്കപ്പെടേണ്ടതാണ്. ലൈലത്തുൽ ഖദർ എന്ന് പറയുന്നത് ഖുർആൻ അവതരിച്ച ഒരു രാവാണ്, അത് കഴിഞ്ഞു പോയ രാവാണ്.
അല്ലാതെ ദൈവം ഭൂമിയിലോട്ട് ഇറങ്ങി വരും എന്നുള്ളതാണ്.
ദൈവം ഇറങ്ങി വരാനില്ല, ദൈവം ഭൂമിയിലാണ് ഇരിക്കുന്നത്, ദൈവം ഇവിടെ ഒക്കെ ഇരിക്കുന്നതാണ്. ദൈവം ഓംനി പ്രസന്റ് ആണ്, ഓംനി പൊട്ടന്റ് ആണ്. നിങ്ങളെ ഇതിന്റെ ഒക്കെ പിന്നിലുള്ളത് ഇത് തന്നെയാണ്, കാശ് തട്ടുക. ഈ പിന്നെ ലൈലത്തുൽ ഖദറിന്റെ പേരും പറഞ്ഞ് പല വിധത്തിലുള്ള ബിസിനസ്, പള്ളിയിലേക്ക് വരുന്നു, ആളുകൾ കൂടുന്നു, ബിരിയാണി ഉണ്ടാക്കുന്നു, ഉസ്താദിന് കാശ് കിട്ടുന്നു. ഇതിന്റെ പൗരോഹിത്യം എന്ന് പറയുന്നത് ഒരു പണിയും എടുക്കാതെ രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ ജോലി ചെയ്ത് ബാക്കി ജനങ്ങളെ ചൂഷണം ചെയ്ത് അവരിൽ നിന്ന് കാശ് വാങ്ങി ജീവിക്കുക എന്നുള്ളൊരു നിലപാടിലേക്ക് വരുന്നു. ഇത് സമസ്തയുടെ എസ് എസ് എഫിന്റെ മാത്രം പ്രശ്നമല്ല, ഇത് മുജാഹിദിന്റെ പ്രശ്നമാണ്, ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രശ്നമാണ്, തബ്ലീഗിന്റെ പ്രശ്നമാണ്.
ഈ മൂന്ന് മാസത്തെ നോമ്പ് നോക്കുന്ന ആളുകൾ, അതായത് റമദാൻ മാസത്തിന് ഒരു മാസം മുമ്പും റമദാനും റമദാന് ശേഷവും, അപ്പൊ അങ്ങനെ ഒരു നോമ്പ് നോക്കൽ വേദത്തിൽ പഠിപ്പിക്കുന്നുണ്ടോ?
റമദാനിലല്ലാത്ത ഒരു നോമ്പും യഥാർത്ഥത്തിൽ ഇസ്ലാമിലില്ല. ബാക്കിയുള്ള എല്ലാ നോമ്പും റദ്ദ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ പ്രവാചകൻ റമദാനിന് മുമ്പ് ചില റമദാൻ നോമ്പ് ഉണ്ടാകുന്നതിന് മുമ്പ് ചില നോമ്പുകളൊക്കെ സജസ്റ്റ് ചെയ്യപ്പെട്ട് ചെയ്തിരുന്നെങ്കിലും റമദാനോടുകൂടി അങ്ങനെയുള്ള എല്ലാ നോമ്പും റദ്ദ് ചെയ്തതായിട്ട് ആയിഷ ബീവി പറയുന്ന ഒരു ഹദീസിലുണ്ട്. അപ്പോൾ സുന്നത്ത് നോമ്പുകൾ എന്ന് പറയുന്ന ഒരു നോമ്പ് യഥാർത്ഥത്തിലില്ല, ഈ റമദാൻ നോമ്പ് തന്നെ ഉള്ളൂ.
അങ്ങനെ ഇത് ഞാനിത് കഴിഞ്ഞ ദിവസം ഒരു ആരോഗ്യമില്ലാത്ത ഒരാളായി മൂന്ന് മാസം നോമ്പ് നോക്കുന്ന പറയുമ്പോഴാണ് എനിക്ക് അതിനൊരു വിഷമം ഉണ്ടായത്. സ്വന്തം ഹെൽത്ത് പോലും നോക്കാതെ അങ്ങനെ വ്രതമനുഷ്ഠിക്കുന്നത്, അപ്പുറത്ത് സ്വന്തം ശരീരം നോവിക്കുന്ന ആത്മഹത്യ, ആ ആ ഒരു തരത്തിലോട്ട് മാറില്ലേ?
തീർച്ചയായിട്ടും ഇതൊക്കെ ഈ അത് ആരാധനകളിലെ തീവ്രത യിലേക്ക് മനുഷ്യർ എത്തിപ്പെടുന്നുണ്ട് പലപ്പോഴും. ഈ ആരോഗ്യമില്ലാത്ത അവസ്ഥയിൽ നോമ്പെടുക്കുക, അതുപോലെ പ്രസവിച്ചിട്ട് മുലയൂട്ടുന്ന സ്ത്രീകൾ നോമ്പെടുക്കുക, ഗർഭിണികൾ നോമ്പെടുക്കുക, യാത്രക്കാരെ നോമ്പെടുക്കുക, കുട്ടികളെ കൊണ്ട് നോമ്പെടുക്കുക. ശരിക്കും കുട്ടികളെ കൊണ്ട് നോമ്പെടുപ്പിക്കുക എന്നൊക്കെ പറയുന്ന വേനൽക്കാലത്തൊക്കെ ക്രിമിനൽ കുറ്റമായി പരിഗണിക്കപ്പെടേണ്ടതാണ്. ഇത് ചെയ്യേണ്ടുന്ന സംഗതികൾ മാത്രം ചെയ്താൽ മതിയല്ലോ, നിർബന്ധിച്ച്. ആ മാത്രമല്ല, ഈ കുട്ടികൾ നോമ്പെടുത്താൽ ഇത് രക്ഷിതാക്കൾക്കാണ് അതിന്റെ കൂലി. ഈ കൂലി കണക്ക് വരുമ്പോഴേ അപ്പൊ രക്ഷിതാക്കൾ കുട്ടികളെ കൊണ്ട് ഈ ഹിഫ്ളുൽ ഖുർആൻ പഠിപ്പിക്കാൻ പോകുന്ന പോലെ ഈ കുട്ടികളെ ഖുർആൻ കാണാതെ പഠിപ്പിക്കാൻ വിടും. അതിന്റെ കൂലി ഇവർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഇവർക്ക് എന്തോ കിരീടം കിട്ടും അത്ര സ്വർഗത്തിൽ. <laughs> അപ്പൊ ഇമാതിരി.
എന്തായാലും ഈ സഹോദരനത് പരിഹാസത്തോടു കൂടി ആണ് പറഞ്ഞതെങ്കിലും എനിക്ക് ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഞാൻ അഭിപ്രായം പറയാൻ പോലും ആളല്ല. എന്നാൽ പോലും എന്നാലും കേൾക്കുന്നതിൻ്റെ സമാധാനം പറയണമല്ലോ. എൻ്റെ ഒരു അഭിപ്രായം ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ, ശരിക്കും എനിക്ക് ഈ ഒരു വിശ്വാസത്തിൻ്റെ ഒന്നും കാര്യം എനിക്ക് അധികമായിട്ടും അറിയില്ല. പക്ഷേ വിശ്വാസങ്ങളെല്ലാം നല്ലതാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അത് ഇന്ന മതമൊന്നുമില്ല, എല്ലാ വിശ്വാസങ്ങളും നല്ലത് തന്നെയാണ്. പിന്നെ കുട്ടികളിലുള്ള നോമ്പെടുപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ, അതായത് ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്തെ, കൊച്ചു ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തെ നമ്മുടെയൊക്കെ കൂട്ടുകാരായിട്ടുള്ള പല കുട്ടികളുമുണ്ട്. അവരൊക്കെ നോമ്പെടുക്കുന്നുണ്ടായിരുന്നു ആ ഒരു സമയത്തും. ഇപ്പോൾ നമ്മുടെ പരിസ്ഥിതിയിൽ വന്ന മാറ്റങ്ങൾ മൂലം ചൂട് കൂടുതലാണ് അല്ലേ? അന്തരീക്ഷത്തിൽ താപത്തിൻ്റെ അളവ് ഒരുപാട് കൂടുതലാണ്. ചൂട് കാരണം പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. അതൊക്കെ ശരി തന്നെയാണ് എന്ന് കരുതിയിട്ട് പണ്ട് കാലത്തെ തൊട്ടേ, അതായത് ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയം തൊട്ടേ, എനിക്കിപ്പോൾ നാൽപ്പത്തൊന്ന് വയസ്സ് കഴിഞ്ഞു. അപ്പോൾ എൻ്റെയൊക്കെ സ്കൂളിൽ ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന സമയം തൊട്ടേ നോമ്പെടുക്കുന്നത് കുട്ടികളും പങ്കെടുക്കാറുണ്ട്. ശരിക്കും നോമ്പെടുക്കുന്നത് എൻ്റെയൊക്കെ കൂട്ടുകാരികളുടെയൊക്കെ കാര്യം തൊട്ട് പറയുകയാണെങ്കിൽ അവർ ഭയങ്കര സന്തോഷമാണ്. ഉമിനീര് പോലും ഇറക്കില്ല, തുപ്പി തുപ്പിയിരിക്കും. അവർ ഭയങ്കര സന്തോഷമാണ് അതിൽ. അപ്പോൾ ഞാനൊക്കെ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് വിശക്കില്ലേ, നിങ്ങൾക്ക് വെള്ളം കുടിക്കാതെയൊക്കെ എങ്ങനെ ഇരിക്കാൻ സാധിക്കുന്നു എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ പറയും, അതിനെന്താണ്, അതിനൊരു പ്രശ്നവുമില്ല, അത് നിങ്ങൾ നോ നിങ്ങൾ നിങ്ങളെന്നല്ല, നീ നോമ്പ് പിടിക്കാത്തതുകൊണ്ടാണ് നിനക്ക് ഇതേക്കുറിച്ചിട്ട് അറിയാൻ പറ്റാത്തത്. അതുകൊണ്ട് കിട്ടുന്ന ഒരു ആത്മസംതൃപ്തി ഉണ്ടല്ലോ, അത് നല്ല അത് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോഴും ഞാൻ ഓർക്കുന്നതെന്ന് വെച്ചാൽ, വിശക്കില്ലേ, വെള്ളം കുടിക്കാതെ എങ്ങനെ ഇരിക്കാൻ പറ്റും എന്നൊക്കെയാണ് ഞാൻ ആ ഒരു സമയത്ത് ചിന്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അതുകൊണ്ടുള്ള ഒരു ഇതെന്ന് വെച്ചാൽ, സത്യത്തിൽ ക്രിസ്ത്യൻസിനെ ഞാനങ്ങ് വിടെ വിടാം, കാരണം അവരിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷേ ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം ഹിന്ദു കുട്ടികൾ എത്ര പേർക്ക് ദൈവ ദൈവിക വിശ്വാസമുണ്ടെന്ന് ചോദിച്ചാൽ പറയാൻ പറ്റില്ല. നൂറ് കുട്ടികളെ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ പത്ത് കുട്ടികൾക്ക് പോലും ദൈവവിശ്വാസമുള്ള കുട്ടികളായിട്ട് ഉണ്ടാവത്തില്ല. കാര്യം എന്താണെന്നറിയാമോ? ഇന്നത്തെ കാലത്ത് സന്ധ്യാവന്ദനം എന്ന് പറയുന്നൊരു സംഭവം നമ്മൾ ഹിന്ദു കുട്ടികളെ കുട്ടിക്കാലം മുതൽക്കേ ശീലിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. അഥവാ ശീലിച്ചു കഴിഞ്ഞാലും ഒരു പത്ത് വയസ്സോടുകൂടി അതില്ലാതാവുന്നു. കുട്ടികൾ ഇച്ചിരി വലുതായി കഴിഞ്ഞാൽ, ഇപ്പോൾ കുട്ടികൾ വലുതാവുമൊന്നും വേണ്ട, അവരുടെ കയ്യിൽ എപ്പോഴും മൊബൈൽ ഫോൺ മതി. അവർക്ക് മൊബൈൽ ഫോണിനെ കൂട്ടുപിടിച്ചാണ് ഇരിക്കുന്നത്. ഇപ്പോൾ എൻ്റെ കാര്യം തന്നെ എടുത്താലും എൻ്റെ മക്കളൊക്കെ ചെറുതിലെ എനിക്കൊപ്പം പൂജാമുറിയിൽ വന്ന് സന്ധ്യാനാമമൊക്കെ ജപിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അവരങ്ങനെ സ്ഥിരമായിട്ട് സന്ധ്യാനാമമൊന്നും ജപിക്കാറില്ല. പിന്നെ വല്ലപ്പോഴും അവർക്ക് തോന്നുകയാണെങ്കിൽ അവർ വന്നിട്ട് നമശിവായ ജപിച്ചിട്ട് അവർ അവരെ പാട്ടിനെണീച്ച് പോകും. സന്ധ്യാനാമം എന്ന് പറയുമ്പോൾ കുറേ സമയം ഇരുന്ന് ജപിക്കേണ്ടതാണ്. അപ്പോൾ എൻ്റെ ഒരു കാര്യം എടുത്താൽ പോലും ഞാൻ ചെറുപ്പത്തിലെയൊക്കെ എന്ന് പറഞ്ഞാൽ സന്ധ്യാനാമം നന്നായിട്ട് ജപിക്കുന്ന ഒരാളാണ്. സന്ധ്യാനാമം സമയം പോലും നോക്കാറില്ല. ചിലപ്പോൾ മണിക്കൂറുകളോളം ജപിച്ചിരുന്ന സമയങ്ങളൊക്കെ ഉണ്ട്. പത്ത് ഇരുപത് ഇരുപത്തൊന്ന് വയസ്സ് വരെയൊക്കെയുള്ള ഒരു സമയം, ഇരുപത്തൊന്നല്ല ഇരുപത് വയസ്സ് വിവാഹം വരെയുള്ള സമയം. അതിന് ശേഷം, കാരണം എൻ്റെ വീട്ടിൽ ഞാൻ എൻ്റെ അമ്മയിൽ നിന്നും ശീലിച്ചതാണ് സന്ധ്യാനാമ ജപമൊക്കെ. അപ്പോൾ അത് പത്തിരുപത് വയസ്സ് വരെ എനിക്കത് ശീലമായി. പിന്നെ എന്നെ കല്യാണം കഴിച്ചുകൊണ്ട് വന്ന വീട്ടിൽ വന്നപ്പോഴത്തേക്ക് അവിടെ അങ്ങനെ സന്ധ്യാനാമം ജപിക്കുന്ന ആ ഒരു ശീലമോ അങ്ങനൊന്നുമില്ല. പിന്നെ അതങ്ങ് മാറി. പിന്നീട് എപ്പോഴൊക്കെയോ ഉണ്ട്. ഇപ്പം ഇപ്പോഴും അങ്ങനെ സ്ഥിരമായിട്ട് ഞാൻ സന്ധ്യാനാമം ജപിക്കാറില്ല. പക്ഷേ ജ ജപിക്കാറില്ലെന്നല്ല, വിളക്ക് കൊളുത്തുന്ന സമയത്ത് ഏതെങ്കിലും രണ്ടോ മൂന്നോ ഇത് ജപിച്ച് അങ്ങ് നിർത്തും. അല്ലാതെ വലിയ രീതിയിൽ സന്ധ്യാനാമ ജപമൊന്നും ഇപ്പം ഇല്ല. അപ്പോൾ അതാണ് നമ്മൾ നിങ്ങളും തമ്മിലുള്ള ആ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ. പക്ഷേ എന്നാൽ ക്ഷേത്രത്തിൽ പോവാറുണ്ട്. ആഴ്ചയിൽ ഒക്കെ വച്ചിട്ട് ക്ഷേത്രത്തിൽ പോകണം എന്ന് തോന്നുന്ന സമയത്തൊക്കെ ക്ഷേത്രത്തിൽ പോവാറുണ്ട്. പക്ഷേ ഈ പറയുന്നത് പോലെ നിങ്ങളിലുള്ള ആ ഒരു നോമ്പ് വ്രതം എന്ന് പറഞ്ഞാൽ കുട്ടിക്കാലം മുതൽക്കേ നിങ്ങളുടെ കുട്ടികൾക്ക് വ്യക്തമായിട്ട് അവർക്ക് മതത്തെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. എന്താണ് മതം, അല്ലെങ്കിൽ എന്താണ് നോമ്പ്, അതുപോലെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് വളരെ നന്നായിട്ടറിയാം. പക്ഷേ നമ്മുടെ കുട്ടികൾക്ക് അതൊന്നും അറിയില്ല. നിങ്ങളുടെ കുട്ടികൾക്ക് ഖുറാൻ തൊട്ടുള്ള കാര്യങ്ങളൊക്കെ വളരെ നന്നായിട്ടറിയാം. കാരണം കുട്ടിക്കാലം മുതൽക്കേ അവർക്ക് മതപരമായ കാര്യങ്ങൾ അവർ പഠിക്കുന്നു, പള്ളിയിൽ മദ്രസകളിൽ പോയിട്ട് അവർ പഠിക്കുന്നു. എന്നാൽ നമ്മുടെ കുട്ടികൾക്ക് ഭഗവത്ഗീതയെക്കുറിച്ച് ചോദിച്ചാൽ ഒന്നും അറിയില്ല. അതൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകതയെന്ന് പറയുന്നത്. ശരിക്കും ഈ സഹോദരൻ പറഞ്ഞതുപോലെ കുട്ടികൾ വേനൽ ചൂട് കൂടുതലാണ് എന്ന് കരുതിയിട്ട് അവരെ ഇതുപോലെയുള്ള കാര്യങ്ങളിൽ അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ അവർ ചെയ്യട്ടെ. അവരെ അടിച്ച് നിർബന്ധിച്ചപ്പോൾ ഒരു കുട്ടി കിടന്ന് വാശി പിടിച്ച് കരയുന്നു, എനിക്കിത് ചെയ്യാൻ വയ്യ, ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് കരയുകയാണെങ്കിൽ അവരെ തല്ലി നിർബന്ധിച്ച് ചെയ്യിക്കേണ്ട കാര്യമില്ല. അല്ലാതെ ആ വീട്ടിലുള്ള മുതിർന്നവർ ചെയ്യുന്നതിനനുസരിച്ച് അവർക്കും അത് ചെയ്യാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് അവർ വരികയാണെങ്കിൽ തീർച്ചയായും അവരെ പ്രോത്സാഹിപ്പിക്കുക തന്നെ വേണം. അവരത് ചെയ്തോട്ടെ, അതുകൊണ്ട് പ്രത്യേകിച്ച് ഒന്നും വരാനില്ല. ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, കുട്ടികളെ ഈ വേനൽക്കാലത്ത് ഈ ചൂട് കൂടുതലുള്ള സമയത്ത് ഇവരെ ഈ ഫുഡ് പോലും കഴിക്കാതെ ഇങ്ങനെ ചെയ്യിക്കുന്നതിന് ക്രിമിനൽ കുറ്റമാണ് എന്നൊക്കെ പറഞ്ഞു. ഏ അപ്പോൾ ഈ ഒരു ചൂട് കൂടുതലുള്ള സമയമാണെങ്കിലും അതിന് ശേഷം ഇടവിട്ട ചില സമയങ്ങളുണ്ടല്ലോ അവർക്ക് ഫുഡ് കഴിക്കാനും വെള്ളം കുടിക്കാനും ഒക്കെ. അപ്പോൾ ആ സമയത്ത് അവർ നല്ല രീതിയിൽ അതങ്ങ് ചെയ്തോളും. പക്ഷേ ഈ ഇത് അവർ ഉമിനീര് പോലും ഇറക്കാതെ ഇങ്ങനെ വ്രതം പിടിക്കുന്ന ആ ഒരു സമയത്ത് അവരവർ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ടാണ് അത് ചെയ്യുന്നതെങ്കിൽ അതൊന്നും അവർക്ക് പ്രശ്നമായിട്ട് തോന്നില്ല. കാരണം ദൈവം എന്ന് പറയുന്നത് എല്ലാവർക്കും ഉള്ളതാണ്. ഈശ്വരനെ വിചാരിച്ചിട്ട് ഓരോന്ന് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പോസിറ്റീവ് ഊർജം അവരിലേക്ക് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഒക്കെ തരണം ചെയ്യാനുള്ള ഒരു കഴിവ് അവർക്ക് ഉണ്ടാവും. അല്ലാതെ താങ്കൾ പറയുന്നത് കണക്ക് അവർ കുഴഞ്ഞു വീഴത്തൊന്നുമില്ല.
അതാണ് മനസ്സിലാക്കേണ്ടത്. എന്തുകൊണ്ടാണ് നമ്മുടെ അന്തരീക്ഷത്തിന് ഇത്രയേറെ ചൂട് കൂടുന്നത് എന്ന് നിങ്ങളൊക്കെ എന്താ ചിന്തിക്കാത്തത്? പ്രകൃതിയെ മുഴുവനും വെട്ടി നശിപ്പിച്ച് ആദ്യം വൺ വേ ആയിരുന്ന സമയത്ത് നമ്മൾ ജീവിച്ചു, പിന്നീട് രണ്ട് വരി പാതയായി, ഇപ്പോൾ നാലും അഞ്ചും വരി പാതയായി. അപ്പോൾ അത്രത്തോളം മരങ്ങളും വെട്ടി നശിപ്പിച്ചു. താറ് കൊണ്ടിടുമ്പോഴത്തേക്ക് പ്രകൃതിയിൽ നിന്നുള്ള ആ ഒരു സൂര്യൻ്റെ ചൂടടിക്കുമ്പോൾ ഈ താറും കോൺക്രീറ്റുകളും ഒക്കെ അങ്ങ് ചൂടാവും, ചുട്ടു പഴുത്ത് അന്തരീക്ഷം തന്നെ ചൂടുള്ളതായി തീരും. അത് മനുഷ്യരുടെ കയ്യിലെ കുറ്റം തന്നെയാണ്, നമ്മളെപ്പോലുള്ള സാധാരണക്കാരുടെ കുറ്റമല്ല. നമ്മുടെ നമ്മളെ ഭരിക്കാനായിട്ടിരിക്കുന്ന ആളുകളാണ് ഇതൊക്കെ ചെയ്യുന്നത്. കാരണം ഈ നാലും അഞ്ചും വരി പാതയില്ലെങ്കിലും നമുക്ക് ജീവിക്കാൻ പറ്റും. പക്ഷേ അതിൻ്റെ പേരിൽ എന്താണ് പിന്നെ വിശ്വാസങ്ങളെ മാറ്റി നിർത്തണം എന്നൊക്കെ പറയുന്നതും വിശ്വാസങ്ങൾ ക്രൈമാണെന്നൊക്കെ പറയുന്നതിനോട് ഒരു തരത്തിലും യോജിക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല. ഇപ്പോൾ മറ്റുള്ളവർക്ക് യോജിക്കുന്നവർക്ക് യോജിക്കാം. അപ്പോൾ കുട്ടികൾ ചെറുപ്പത്തിലേ തന്നെ അവരവരുടെ മതഗ്രന്ഥങ്ങളും അതുപോലെ വിശ്വാസങ്ങളെ മുറുകെ പിടിച്ച് ജീവിക്കുന്നത് എല്ലാം കൊണ്ടും നല്ലതാണ്. ദൈവഭയം എന്ന് പറയുന്ന ഒരു സംഭവം ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് അന്യമായി പോവുകയാണ്. അതിൻ്റേതായിട്ടുള്ള ഫലങ്ങളാണ് ഇന്നത്തെ കാലത്തെ കുട്ടികൾ കൂളായിട്ട് അച്ഛൻ്റെയും അമ്മയുടെയും തലമണ്ട തല്ലി പൊട്ടിക്കാനും പീഡിപ്പിക്കാനും എല്ലാം ഒരു ഭയവും കൂടാതെ നിൽക്കുന്നതിൻ്റെ ഒന്നാമത്തെ കാര്യം. ദൈവഭയത്തിൽ വളരുന്ന കുട്ടികൾക്ക് ഒരിക്കലും ഇത്തരത്തിലുള്ള തെറ്റുകളൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. ഇനി ഇദ്ദേഹം പറയുന്ന ബാക്കി കേൾക്കാം.
വൃത്തികെട്ട വിശ്വാസം കൊണ്ട്, വിശ്വാസത്താൽ ന- നിർബന്ധിതമായി നോമ്പെടുക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ നിന്ന് യഥാർത്ഥത്തിൽ ഇതൊക്കെ ബോധവൽക്കരിക്കേണ്ടതാണ്. നോമ്പെടുക്കേണ്ടത് ആരോഗ്യവാന്മാരാണ്. അവർക്ക് തന്നെ ഖുർആനിൽ വളരെ വ്യക്തമായി പറയുന്നു, വഅലല്ലദീന യുത്തീഖൂനഹു ഫിദ്യത്തുൻ തഅമു മിസ്കീൻ. നോമ്പെടുക്കാൻ കഴിവുണ്ടായിട്ടും നോമ്പെടുക്കാത്തവർ ഫിദ്യ കൊടുത്താൽ മതി എന്ന് ഖുർആനിൽ പറയുമ്പോൾ ഇതിനെ ആ ആ അർത്ഥത്തിൽ ഇല്ലാത്ത ഒരു സംഗതിയായിട്ട് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്.
റമദാൻ മാസത്തിലെ അവസാനത്തെ പത്ത്, മൂന്നാമത്തെ പത്തിൽ ലൈലത്തുൽ ഖദറിന്റെ രാവുണ്ട്.
ഉം.
അത് ഏതോ ഒരു ദിവസത്തിൽ രാവുണ്ട്.
ഉം.
അപ്പൊ ഈ രാവിനെ കുറിച്ച് ഈ വിശുദ്ധ ഖുർആന്റെ അകത്ത് ഒരു അധ്യായം തന്നെ നിലനിൽക്കുന്നുണ്ട്. അപ്പോ വിശ്വാസികളായ ആളുകൾ ഈ രാവിനെ കണക്കാക്കുന്നത് അവരുടെ സർവ്വ പാപങ്ങളും പൊറുക്കപ്പെടുന്ന ദിവസം, അതേപോലെ തന്നെ സ്വർഗത്തിലേക്കാണ് എത്താനുള്ള അവസരത്തിനുള്ള അങ്ങനെ അതുകൊണ്ട് തന്നെ ഈ മൂന്ന് അവസാനത്തെ പത്തിൽ ആ പത്ത് ദിവസവും ഇത്തികാഫ് അടക്കം ഇരുന്നു കൊണ്ട് ആരാധനാലയ പോവാ പോകാറുണ്ട്. ശരിക്കും ഇത് ഇത് ഇവിടെ വല്ല തെറ്റിദ്ധാരണ നിലനിൽക്കുന്നുണ്ടോ ഈ ലൈലത്തുൽ ഖദർ രാവുമായി ബന്ധപ്പെട്ട്?
തീർച്ചയായിട്ടും ഉണ്ട്. ലൈലത്തുൽ ഖദർ എന്ന് പറയുന്നത് ഖുർആൻ അവതരിച്ച ഒരു രാവാണ്. അത് കഴിഞ്ഞു പോയ രാവാണ്.
അല്ലാതെ ദൈവം ഭൂമിയിലോട്ട് ഇറങ്ങി വരും എന്നുള്ളതാണ്.
ദ- ദൈവം ഇറങ്ങി വരാനില്ല, ദൈവം ഭൂമിയിലാണ് ഇരിക്കുന്നത്. ദൈവം ഇവിടെ ഒക്കെ ഇരിക്കുന്നതാണ്. ദൈവം ഓംനി പ്രസന്റ് ആണ്, ഓംനി പൊട്ടന്റ് ആണ്, എവിടെയുള്ളവനാണ്, സർവ്വവ്യാപിയാണ്. ഈ സർവ്വവ്യാപിയായ ദ- ദൈവം ഇറങ്ങി വരാനും കയറി പോകാനൊന്നും ഇല്ല.
അത് കറക്റ്റ്.
അവൻ എല്ലായിടത്തും ഇരിക്കുകയാണ്. അവൻ സർവ്വവ്യാപിയായിട്ടുണ്ട് ഉണ്ട് ഉണ്ട്. എന്റെയും നിങ്ങളുടെയും ഈ പ്രപഞ്ചത്തിൽ അഖിലവുമായിട്ട് ദൈവമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇറങ്ങിപ്പോകേണ്ടതും കയറി വരേണ്ടതുമായിട്ടുള്ള കാര്യമൊന്നുമില്ല. പിന്നെ ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞത് കഴിഞ്ഞു പോയൊരു രാവാണ്. അത് അന്ന് ഖുർആൻ അവതരിച്ചു, അല്ലാണ്ട് അത് മാസത്തിൽ ആവർത്തിക്കില്ല.
ഇപ്പോ ഒരു സംഗതി നടന്നാൽ പിന്നീട് സംഭവിക്കുന്നത് അതിന്റെ ഓർമ്മ മാത്രമാണ്, ആ കാര്യം ആവർത്തിക്കുന്നില്ല. അപ്പൊ തനസൽ മലായിക്കത്തു റൂഹ് എന്ന് പറഞ്ഞാൽ ഇറങ്ങിപ്പോയ ഒരു സംഗതിയാണ്. അതിനെ പിന്നെ ഇനി വരുമെന്നല്ല പറയുന്നത്, ഇറങ്ങിക്കഴിഞ്ഞു എന്നാണ്. അവിടെ തനസ്സല എന്ന വാക്കിനെ തനസ്സലു എന്നാക്കിയിട്ട് അവിടെ അള്ളാഹ് ഒരു താ വിട്ടുപോയി, തത്തനസ്സലു എന്നായിരുന്നു, ഒരു താ മഹദൂഫായി പോയി എന്നൊക്കെ പറഞ്ഞിട്ടാണ് അതിനെ ഇവർ ഒപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ അത് പാസ്റ്റാണ്, കഴിഞ്ഞുപോയ സംഗതിയെക്കുറിച്ചുള്ള അറിയിപ്പാണ്. അത് മനുഷ്യന്റെ ഭാഗധേയം നിർണ്ണയിക്കുന്ന അനിർവചനീയമായ ഒരു രാവ് കഴിഞ്ഞുപോയി, ആ രാവിലായിരുന്നു ഖുർആൻ അവതരിച്ചത് എന്ന് പറയുകയാണ് ഖുർആൻ ചെയ്യുന്നത്. അല്ലാതെ എല്ലാ വർഷവും ഇങ്ങനെ എന്തോ ഒരു ഓഫറായിട്ട് മെഗാമേള പോലെ സംഭവിക്കുന്ന ഒരു സംഗതിയല്ല ലൈലത്തുൽ ഖദർ.
അതുകൊണ്ട് എന്തൊരു നേട്ടമാണ് അത് ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഈ ജനങ്ങളെ ഇതിന്റെ ഒക്കെ പിന്നിലുള്ളത് ഇത് തന്നെയാണ്, കാശ് തട്ടുക. ഈ പിന്നെ ലൈലത്തുൽ ഖദറിന്റെ പേരും പറഞ്ഞ് പല വിധത്തിലുള്ള ബിസിനസ്, പള്ളിയിലേക്ക് വരുന്നു, ആളുകൾ കൂടുന്നു, ബിരിയാണി ഉണ്ടാക്കുന്നു, ഉസ്താദിന് കാശ് കിട്ടുന്നു. ഇതിന്റെ ഒക്കെ പ്രായോജകർ ആരാണെന്ന് ചോദിച്ചാൽ ഉസ്താദ്, മൗലവി, സംഘടന, മതം. ഇതിങ്ങനെ ഈ ഒരു അധികാര കേന്ദ്രത്തിലേക്ക് പണം ഒഴുകി വിടാനുള്ള, ഇപ്പൊ ഇരുപത്തിയേഴ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു സലാത്ത് മജ്ലിസ് ഉണ്ട് മലപ്പുറത്ത്, കോടികളാണ് ഓരോ ഓരോ വർഷവും ഒഴുകുന്നത്. അപ്പൊ ഇതൊക്കെ ഇതിനു വേണ്ടിയുള്ള സംവിധാനങ്ങളാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും.
ഇവിടെയുള്ള സമസ്ത കേരള
ഇപ്പോൾ ഇവർ പറഞ്ഞ ഈ ഒരു കാര്യത്തെക്കുറിച്ചിട്ട് ഞാൻ അഭിപ്രായം പറയുന്നില്ല. അതേക്കുറിച്ച് അഭിപ്രായം പറയേണ്ടത് നിങ്ങളാണ്. എനിക്കിതേക്കുറിച്ച് അഭിപ്രായം പറയാൻ അറിയില്ല. സത്യസന്ധമായി പറഞ്ഞാൽ എനിക്കറിയില്ല. അറിയാത്ത കാര്യത്തിനെ കുറിച്ചിട്ട് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ അതേക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. ഇനി ഇദ്ദേഹം പറയുന്ന ബാക്കി കാര്യം കേൾക്കാം.
അല്ലെങ്കിൽ എസ് എസ് അടക്കമുള്ള സംഘടനകൾ ഒരു ദിവസം തീരുമാനിക്കുകയാണ്, ഇനി യാതൊരു തരത്തിലുള്ള പൈസയും ജനങ്ങളുടെ കയ്യിൽ നിന്ന് ഉസ്താദുമാർ മേടിക്കരുത്, ഒരു കാരണവശാലും മേടിക്കരുത്.
ഉം.
യാതൊരു രീതിയിലുമുള്ള തരത്തിലുള്ള അങ്ങനെയുള്ള പൈസ ഇപ്പോ നേർച്ചയ്ക്ക് ഖുർആൻ ഓതാൻ പോയി കഴിഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലം, വീട്ടില് നേർച്ചയ്ക്ക് പോയി ഓതി കഴിഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലം, അങ്ങനെ എല്ലാത്തിനും ഒഴിവാക്കി കഴിഞ്ഞാൽ ഈ പറഞ്ഞ അന്ധവിശ്വാസങ്ങളൊക്കെ നിലനിൽ ഇല്ലാതാവുമോ?
അല്ല, അത് മാത്രമല്ല, ഇനി ഇനി മുതൽ പള്ളിയിൽ ജോലി ചെയ്യുന്ന ഉസ്താദുമാർക്ക് ശമ്പളമില്ല എന്ന് തീരുമാനിച്ചാൽ ഇറങ്ങിപ്പോകാവുന്നവരേ ഉള്ളൂ ഈ പറയുന്നവരൊക്കെ. എല്ലാം മണി മോട്ടിവേറ്റീവ് ആണ്, മണി മോട്ടിവേഷൻ ആണ് ഇതിന്റെ പിന്നിലുള്ളത്. മണി മോട്ടീവായിട്ട് പ്രവർത്തിക്കുന്ന, അല്ല ശമ്പളമൊക്കെ ആവാം, ഞാൻ പറയുന്നത് കാശ് പണമാണ്. യഥാർത്ഥത്തിൽ ഈ രണ്ട് രണ്ട് മണിക്കൂർ മദ്രസയിൽ പഠിപ്പിച്ചിട്ടുള്ള ഉസ്താദന്മാര് മറ്റ് ഇരു ബാക്കി ഇരുപത്തിരണ്ട് മണിക്കൂർ വെറുതെ ഇരിക്കുക. നാഷണൽ വേസ്റ്റ് ആണ് ഇത്രയും വലിയൊരു യുവത. അപ്പൊ അവര് മറ്റൊരു ജോലിക്ക് പോകുന്നില്ല. മറ്റെവിടെയെങ്കിലും ഉണ്ടോ? ഇപ്പൊ നമ്മള് പിന്നെ വിദേശങ്ങളിലേക്കൊക്കെ പോയി നോക്കുക, അവിടങ്ങളിലൊക്കെ അവര് ജോലിക്ക് പോകും, അവര് ജോലി ചെയ്യും. കടയിൽ നിൽക്കുന്നവരാണ്, അല്ലെങ്കിൽ കട നടത്തുന്നവരാണ്, സൂപ്പർ മാർക്കറ്റ് നടത്തുന്നവരാണ്. പള്ളിക്ക് ബാങ്ക് വിളിക്കേണ്ട നേരമാകുമ്പോൾ അവർ വന്ന് ബാങ്ക് വിളിക്കും, ജോലി പിന്നെ നിസ്കരിക്കും, അവരവരുടെ ജോലിക്ക് പോകും. കാർപ്പന്റർമാരുണ്ട്, പിന്നെ ഓട്ടോമൊബൈൽ ഷോപ്പിൽ ജോലി ചെയ്യുന്നവരുണ്ട്, പല വിധത്തിലുണ്ട്. നമ്മുടെ ഈ പൗരോഹിത്യം എന്ന് പറയുന്നത് ഒരു പണിയും എടുക്കാതെ രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ ജോലി ചെയ്ത് ബാക്കി ജനങ്ങളെ ചൂഷണം ചെയ്ത് അവരിൽ നിന്ന് കാശ് വാങ്ങി ജീവിക്കുക എന്നുള്ള ഒരു നിലപാടിലേക്ക് വരുന്നു. ഇത് സമസ്തയുടെ എസ് എസ് എഫിന്റെയും മാത്രം പ്രശ്നമല്ല, ഇത് മുജാഹിദിന്റെ പ്രശ്നമാണ്, ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രശ്നമാണ്, തബ്ലീഗിന്റെ പ്രശ്നമാണ്. എല്ലാറ്റിലുമുള്ള പൗരോഹിത്യം ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോ ഇപ്പത്തെ ഒരു തലമുറയിലൊരു വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു. പുതിയ തലമുറയിലുള്ള ചെറിയ ഉസ്താദന്മാരായിട്ട് വരുന്ന ആളുകൾ പലരും ഡോക്ടേഴ്സ് ആണ്, എഞ്ചിനീയേഴ്സ് ആണ്, മറ്റു പല ജോലികൾ ചെയ്യുന്ന ആൾക്കാരാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പോ അതിലൊരു മാറ്റം എവിടെയോ വന്നു തുടങ്ങി ഇതുപോലെ തോന്നുന്നു.
ആ അല്ല, അത് പണ്ടുള്ളവർ മലയാളം പറഞ്ഞ് മാത്രം ജനങ്ങളെ ചൂഷണം ചെയ്യുന്നിടത്ത് ഇവർ ഇംഗ്ലീഷ് കൂടി പറഞ്ഞ് ചൂഷണം ചെയ്യുന്നു എന്ന വ്യത്യാസം മാത്രമേ ഉള്ളൂ. പണ്ടുള്ളവർ പഴയ മലയാളം പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ചിരുന്നു. ഇപ്പോൾ ഇവർ ഇംഗ്ലീഷും ഉറുദുവും കൂടി പറഞ്ഞ് ജനങ്ങളെ.
ഇവൻ എങ്ങനെ ഇത്?
എന്തായാലും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നിങ്ങൾ കേട്ടല്ലോ. എനിക്ക് ഈ പറയുന്ന കാര്യങ്ങളോടൊന്നും എനിക്ക് മറുപടി പറയാൻ എനിക്ക് അറിയില്ല എനിക്കറിയില്ല. നമുക്കറിയാത്തൊരു കാര്യത്തെക്കുറിച്ചിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നതിൽ ഒരർത്ഥവുമില്ല. അതേക്കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം, ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ കേട്ടോ. കാരണം എനിക്കറിയാത്തൊരു ടോപ്പിക്കാണ്. അപ്പോൾ അതേക്കുറിച്ചിട്ട് അറിയാനുള്ള ആകാംക്ഷ എനിക്കും ഉണ്ട്. എന്താണ് ഇദ്ദേഹം പറയുന്നതിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ കേൾക്കാനും മനസ്സിലാക്കാനും അറിയാനും എനിക്കും താല്പര്യമുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തോളൂ. ഞാൻ എല്ലാവരുടെയും കമൻറ്റ് സാധാരണ പരി പരിശോധിച്ച് റീപ്ലൈ തരുന്ന ഒരാളാണ്. തീർച്ചയായും ഞാൻ ഈ കമൻറ്റുകൾ എനിക്ക് പ്രത്യേക താല്പര്യത്തോടു കൂടി തന്നെ ഞാൻ നോക്കും. കാരണം ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾ എന്താണ്, അത് നിങ്ങൾക്ക് പറയാനുള്ള, അത് പബ്ലിക്കിൻ്റെ അഭിപ്രായം എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ആ ഒരു ആകാംക്ഷ എനിക്കുമുണ്ട്. പിന്നീട് പറയുകയാണെങ്കിൽ കുട്ടികളെ നോമ്പ് പിടിപ്പിക്കുന്ന കാര്യം, അതേക്കുറിച്ചിട്ട് ഞാൻ പറഞ്ഞു. നിർബന്ധിച്ച് തല്ലി പിടിപ്പിക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ ആരും ചെയ്യുമെന്നും തോന്നുന്നില്ല. ശരിക്കും ഒരു കുടുംബത്തിലെ മുതിർന്നവർ ചെയ്യുമ്പോൾ തീർച്ചയായും കുട്ടികൾക്ക് ആകാംക്ഷ ഉണ്ടാവും, ചെയ്യാനുള്ള താല്പര്യം ഉണ്ടാവും. അവരവരുടെ സ്വന്തം താല്പര്യത്തിലായിരിക്കും ചെയ്യുന്നത് എന്ന് തന്നെയാണ് എൻ്റെയും വിശ്വാസം. അപ്പോൾ എന്തായാലും അതൊക്കെ നല്ലതിനാണെന്ന് മാത്രമേ ഞാൻ പറയത്തുള്ളൂ. കാരണം കുട്ടികളിൽ കുട്ടിക്കാലം മുതൽക്കേ ദൈവ ഭയത്തിൽ വളരുന്നത് വളരെ നല്ലതാണ്. അങ്ങനെ വളരാത്തവരാണ് ഇന്ന് കാണിച്ചു കൂട്ടുന്ന പരാക്രമങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ നല്ലൊരു തലമുറയായിട്ട് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചായാലും രണ്ടായിരത്തി അൻപതായാലും കുട്ടികൾ ഈശ്വര വിശ്വാസത്തിൽ വളരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടത്തിലാണ് ഞാൻ. ദൈവഭക്തിയോടും ഭയത്തോടും കൂടി വളരുന്ന കുട്ടികൾക്ക് ഒരിക്കലും തെറ്റുകൾ ചെയ്യാൻ അവർക്ക് സാധിക്കില്ല. കാരണം അവർ ചിന്തിക്കും, നമ്മൾ എന്ത് തെറ്റ് ചെയ്താലും അതൊരു ശക്തി, ഒരു അദൃശ്യ ശക്തി കണ്ടുകൊണ്ട് നിൽക്കുകയാണ് എന്നുള്ളൊരു ബോധം അവരുടെ ഉള്ളിലുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ പരമാവധി നിയന്ത്രിക്കാൻ ശ്രമിക്കും എന്നൊക്കെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.